ഞാനൊന്ന് മനസ്സറിഞ്ഞ് ചിരിച്ചിട്ട് വർഷങ്ങളായി. വല്ലാത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. മനസ്സറിഞ്ഞ് ചിരിക്കാനോ ഉല്ലസിക്കാനോ ഒന്നും എനിക്ക് യാതൊരു അവസരവും കിട്ടുന്നില്ല. വല്ല പരിഹാരമുണ്ടോ? എൻ്റെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ വല്ല മാർഗമുണ്ടോ? ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതല്ല. ഈ ആവശ്യവും ഉന്നയിച്ചുകൊണ്ട് ഒരാൾ മനഃശാസ്ത്ര വിദഗ്ധൻ്റെ മുന്നിലെത്തിപ്പെട്ടതാണ്. എന്നിട്ട് അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ആ മനഃശാസ്ത്ര വിദഗ്ധൻ അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കളൊന്നും കൊണ്ടും വിഷമിക്കണ്ട, താങ്കളുടെ വിഷമങ്ങൾക്കെല്ലാം പരിഹാരം നൽകാൻ പറ്റിയൊരു പ്രോഗ്രാം ഇവിടെ നടക്കുന്നുണ്ട്. ഇടക്കിടക്ക് ഇവിടെ നടക്കാറുള്ളൊരു പ്രോഗ്രാമാണ്. അതിൽ ദിനേന നൂറുകണക്കിന് ആളുകൾ സംബന്ധിക്കുന്നുണ്ട്. ഇതുപോലെ മാനസിക സമ്മർദ്ദത്തിലകപ്പെട്ട ഒരുപാട് ആളുകൾ, വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകളൊക്കെ ആ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ മാനസിക ഉല്ലാസം ലഭിക്കുന്നുണ്ട്. അത്രമേൽ ഹാസ്യാത്മകമായി ജനങ്ങൾക്ക് മുമ്പിൽ പെർഫോം ചെയ്യാൻ കഴിവുള്ളൊരു കലാകാരനാണ് ഇവിടെ പരിപാടി അവതരിപ്പിക്കുന്നത്. അത് തീർച്ചയായും താങ്കളൊന്ന് കാണണം. അദ്ദേഹത്തിൻ്റെ അഭിനയ തികവിൽ ആളുകൾ വളരെയധികം ആകൃഷ്ടരാകും. എല്ലാ ടെൻഷനുകളും ആളുകൾ മറക്കും. ആ അഭിനേതാവിൻ്റെ പേര് ചാർലി ചാപ്ലിൻ എന്നാണ്. അദ്ദേഹം ഇവിടെ വരും. താങ്കൾ നിർബന്ധമായും അത് കാണണം. എന്നാൽ താങ്കളുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രയാസങ്ങളും മാനസിക സങ്കടങ്ങളെല്ലാം മാറിക്കിട്ടും. ഓർത്തോർത്ത് ചിരിക്കാനുള്ള ഒരുപാട് അനുഭവങ്ങൾ താങ്കൾക്ക് ആ പരിപാടി സമ്മാനിക്കും എന്ന് പറഞ്ഞപ്പോൾ നിർനിമേഷനായ ആ മനുഷ്യൻ പറയാണ്, സോറി ഡോക്ടർ, ഞാനാണ് ആ ചാർലി ചാപ്ലിൻ. ചില ആളുകൾ അങ്ങനെയാണ്. സമൂഹത്തിന് മുമ്പിൽ തകർത്താടാൻ അവർക്ക് സാധിക്കും. വേദികളിൽ മാത്രമല്ല, ജീവിതത്തിൻ്റെ നാനാതുറകളിലും ഇത്തരത്തിലുള്ള ചാർലി ചാപ്ലിന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. തൻ്റേതായ സങ്കടങ്ങളും പ്രയാസങ്ങളുമെല്ലാം ഉള്ളിലൊതുക്കി സഹജീവികളുടെ സന്തോഷത്തിനുപയുക്തമായ എല്ലാ വഴികളിലും നിറഞ്ഞു നിൽക്കുന്നവർ, ജീവിതം തന്നെ അഭിനയമാക്കുന്നവർ. വെറും തമാശകൾ പറയുന്നവരെ പറ്റിയല്ല ഞാനീ പറയുന്നത്. ദുഃഖിതരും പ്രയാസപ്പെടുന്നവരുമായവർക്ക് മുമ്പിൽ സമാധാനത്തിൻ്റെയും സമാശ്വാസത്തിൻ്റെയും സഹായത്തിൻ്റെയും നിറപുഞ്ചിരിയുമായി പ്രത്യക്ഷപ്പെടുന്ന ആളുകൾ, അവരുടെ സാന്നിധ്യം പോലും മറ്റുള്ളവർക്ക് സന്തോഷം സമ്മാനിക്കുന്നതാണ്. അവരുടെ സഹവാസവും സന്തോഷവചനങ്ങളും ആളുകൾക്ക് വളരെ പ്രിയപ്പെട്ടതായി മാറും. അത്തരക്കാരോട് ഒഴിഞ്ഞൊന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു വസ്തുതയുണ്ട്.
തങ്ങളുടെ ദുഃഖങ്ങളോ കഥനഭാരങ്ങളോ ഒന്നും അവർ മറ്റുള്ളവരെ അറിയിക്കാറില്ല. അഭിനയത്തെ പ്രോത്സാഹിപ്പിക്കാനല്ല ഞാനിതൊക്കെ പറഞ്ഞത്. നല്ല വാക്കുകൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും മനുഷ്യഹൃദയങ്ങളെ സന്തോഷപുളകിതമാക്കാൻ നമുക്ക് സാധിച്ചാൽ അതിൽ പരം വല്ല നേട്ടവുമുണ്ടോ? വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പുണ്യമായൊരു ആരാധനാ കർമ്മം തന്നെയാണത്. ഇദ്ഖാലു സുറൂരി അലാ ഖൽബിൽ മുഅ്മിൻ, മറ്റുള്ളവരുടെ ഹൃത്തടങ്ങൾ സന്തോഷപുളകിതമാക്കുന്നത് പുണ്യകർമ്മമാണെന്ന് വിശുദ്ധ വചനമുണ്ട്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും നമുക്ക് സ്വയം സന്തോഷം കണ്ടെത്താനും റബ്ബ് തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ. ഇന്നത്തെ പ്രഭാതത്തിൽ ഒരല്പനേരം ഞാൻ ഈ ബോട്ട് ജെട്ടിയിൽ ചെലവഴിച്ചു. ബോട്ടുകൾ കാത്തു നിൽക്കുന്നവർ അധികവും വിദ്യാർത്ഥികളാണ്. അങ്ങകലെ കാണുന്ന തുരുത്തുകളിലെവിടെയോ അവരുടെ വിദ്യാലയമുണ്ട്. അവിടെ താമസിക്കുന്നവർ ഇവിടെ പഠിക്കാൻ വരുന്നു. ഇവിടെ താമസിക്കുന്നവർ അവിടേക്ക് പഠിക്കാൻ വേണ്ടി യാത്ര പോകുന്നു. ഓരോരോ സ്ഥലങ്ങളിലെ വ്യത്യസ്തങ്ങളായ പഠനയാത്രകൾ. കൺമുന്നിലെ കാഴ്ചകളിൽ സന്തോഷം കണ്ടെത്തുക എന്നതും ഒരു വലിയ കാര്യമാണ്. സ്നേഹവിജയാശംസകളോടെ മലേഷ്യയിൽ നിന്നും ഫൈസൽ വടപുറം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Aku yang mau kasih balik-balik. Itu Najwa, okey sudah. Sudah, sudah aku baca sudah. Sudah sudah Najwa. Tak lama lagi Haji Fadila panggil tu ah. Kenapa? Sebab lagi aku dia kenapa tu? Dia mau test kasih T V tiga tu. Kalau dia tu macam mana? Saya mau buku yang aku hafal juga. Jangan pakai buku ini. Ha, jadi kasih kau buku lain. Baca banyak kan buku cerita tu kan aku kasih. Nah, baca. Dia punya cerita baila lagi. Cuma itulah bila ada perkataan yang jarang jarang dia orang sebutkan, ah, itu yang dia anu.
Ah. Ah, boleh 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 boleh.
Itu yang jarang dia.
Itu
Boleh tukar.
Dari sini.